ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
ക്രിസ്തുമസ് പുതുവത്സര ദിനങ്ങളെ കളർഫുള്ളാക്കാൻ പടക്ക വിപണി ഉണർന്നു. അങ്കമാലിയിലെ പ്രശസ്തമായ നെടുങ്ങാടൻ ഫയർ വർക്ക്സിൽ ഏറ്റവും നൂതനമായ ഇനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നാടും നഗരവും ആഘോഷത്തിമിർപ്പിലമരുന്ന ദിനങ്ങളാണ് വരാൻ പോകുന്നത്. യേശുദേവന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ക്രിസ്തുമസ് എത്തിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള നവവത്സര ആഘോഷങ്ങൾ ക്രിസ്തുമസിന് പിറകെ നടക്കും. ആഘോഷ ദിനങ്ങളിൽ വിസ്മയം തീർക്കുന്നവയാണ് പടക്കങ്ങൾ. പടക്ക വിപണിയിൽ എക്കാലത്തും മുൻപന്തിയിൽ നിൽക്കുന്ന സ്ഥാപനമാണ് അങ്കമാലിയിലെ നെടുങ്ങാടൻ ഫയർ വർക്ക്സ്. എം സി റോഡിനോട് ചേർന്ന് അങ്കമാലി ഈസ്റ്റ് നഗറിലുള്ള നെടുങ്ങാടൻ ഫയർ വർക്ക്സിൽ ഉപഭോക്താക്കളുടെ തിരക്ക് ഏറി. നെടുങ്ങാടന്റെ തന്നെ സ്വന്തം ഉൽപ്പന്നങ്ങളാണ് ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതാകുന്നത്. അപകടരഹിതവും പ്രകമ്പന ശബ്ദം സൃഷ്ടിക്കാത്തതുമായ ഹരിത രീതിയിലുള്ള പടക്കങ്ങളാണ് നെടുങ്ങാടൻ ഫയർ വർക്ക്സിലുള്ളത്. സാധാരണ ഇനങ്ങളായ ഓലപ്പടക്കം, ഈർക്കിലിപ്പടക്കം, ശബ്ദം കുറഞ്ഞ ഗുണ്ട്, മാലപ്പടക്കം, കമ്പിത്തിരി, മത്താപ്പു, ചക്രം, ലാത്തിരി എന്നിവയ്ക്ക് പുറമെ ഏറ്റവും പുതിയ ഇനങ്ങളും നെടുങ്ങാടൻ ഫയർ വർക്ക്സിൽ സജ്ജമാണ്. തോക്ക് രൂപത്തിലുള്ള gun shot, Nedungadan jumbo shot, tree colour മേശപ്പൂ, three in one shot, photo flash, silver wheel ചക്രം, disco wheel, whistling rocket, honeymoon shot, pistol gun, നീളം കൂടിയ ടു ഇൻ വൺ കമ്പിത്തിരി എന്നിവയെല്ലാം നെടുങ്ങാടൻസ് തന്നെ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ഇനങ്ങളാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം അപകടഭീതി കൂടാതെ ആസ്വദിക്കാനും ആഘോഷിക്കാനും കഴിയുന്ന പടക്ക ഇനങ്ങളാൽ സമ്പന്നമാണ് നെടുങ്ങാടൻ ഫയർ വർക്ക്സിന്റെ അങ്കമാലി ഈസ്റ്റ് നഗറിലെ ഷോപ്പ്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.